ബിഗ് ബോസ് സീസൺ ഫൈവിൽ ഒരുപാട് മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടി പ്രേക്ഷകർക്കിടയിൽ അവരുടെ വീട്ടിലെ കുട്ടി എന്നൊരു ഇമേജ് കിട്ടിയ മത്സരാർത്ഥിയായിരുന്നു ജുനൈസ്. സ്നേഹത്തോടെ എല്ലാവരും ജുനൂക്ക എന്ന് വിളിക്കും. ജുനൈസിന്റെയും സാഗറിന്റെയും ഓരോ പ്ലാനിങ്ങുകളും മറ്റുള്ളവർക്കിട്ട് ജുനൈസും സാഗറും പണി കൊടുക്കുന്നതും മിക്ക പ്ലാനിങ്ങുകളും പൊളിഞ്ഞു പാളീസാവുന്നതുമെല്ലാം പ്രേക്ഷകർ ആസ്വദിച്ചിരുന്നു. മിക്കപ്പോഴും ബിഗ് ബോസിന്റെ കയ്യിൽ നിന്നും ജുനൈസിന് അത്യാവശ്യം പണികളൊക്കെ കിട്ടാറുമുണ്ടായിരുന്നു. എന്നാൽ ഒരു വർഷത്തിന് ശേഷം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഹൗസിലെത്തിയപ്പോഴും ജുനൈസിന് ബിഗ് ബോസിൽ നിന്നും വീണ്ടും ഒരു പണി കിട്ടി. മൈക്ക് ശരിയായി ധരിക്കാത്ത കാര്യത്തിലാണ് ബിഗ് ബോസിന് ജുനൈസിനോട് വീണ്ടും അനൗൺസ് ചെയ്ത് ഓർമ്മിപ്പിക്കേണ്ടി വന്നത്. ജുനൈസിന് പ്രത്യേകിച്ച് യാതൊരു മാറ്റവും വന്നില്ലേ എന്നാണ് മത്സരാർത്ഥികളും ചോദിച്ചത്.